നമസ്കാരം. ഇന്നലെയാണ് കാർഗിലിൽ പാകിസ്ഥാനെതിരെ ഇന്ത്യ വിജയം നേടിയതിൻ്റെ ഇരുപത്തഞ്ചാം വാർഷികം നമ്മളൊക്കെ ആഘോഷിച്ചത്. ഒരുപക്ഷെ pakistan എന്ന രാജ്യത്തിൻ്റെ എല്ലാ മേഖലകളിലുമുള്ള തകർച്ചയ്ക്ക് അടിസ്ഥാന കാരണമായി പാകിസ്ഥാനിലെയും ലോകമെമ്പാടുമുള്ള വിദഗ്ധന്മാർ ചൂണ്ടിക്കാട്ടുന്നത് ഇന്ത്യയുമായി യുദ്ധം ചെയ്യാൻ ഇറങ്ങി പുറപ്പെട്ടതാണ് പാകിസ്ഥാന് ദുരന്തമായത് എന്നാണ്. ഓരോ വർഷം കഴിയുന്തോറും പാകിസ്ഥാൻ്റെ അവസ്ഥ കൂടുതൽ കൂടുതൽ മോശമായി മാറുകയും അവരുടെ സാമ്പത്തിക സ്ഥിതിയും മറ്റെല്ലാ ചുറ്റുപാടുകളും അങ്ങേയറ്റം തകരുകയും ചെയ്യുന്ന ഒരവസ്ഥയിൽ ഈ പാകിസ്ഥാൻ്റെ മാനം പോകുന്ന മറ്റൊരു പുതിയ വാർത്ത കൂടി ഇപ്പോൾ എത്തിയിട്ടുണ്ട്. അത് ലോകത്തെ രണ്ടാമത്തെ ഒട്ടും സുരക്ഷിതമല്ലാത്ത നഗരം പാകിസ്ഥാനിലെ karachi നഗരമാണ്. നമുക്കറിയാം, കറാച്ചിയിൽ നിരന്തരമായി വർഷങ്ങളായി അവിടെ തീവ്രവാദി ആക്രമണങ്ങളും മറ്റ് സംഘർഷങ്ങളുമൊക്കെ നിലനിൽക്കുന്ന അധോലോക വിളയാട്ടം നടത്തുന്ന ഒരു മേഖലയാണ് karachi. അതുകൊണ്ട് തന്നെ പാകിസ്ഥാനിൽ എപ്പോഴും എന്ത് പ്രശ്നമുണ്ടായാലും അത് ആദ്യം ബാധിക്കുക കറാച്ചിയായിരിക്കും. കറാച്ചിയിൽ നിന്ന് തന്നെ ആയിരിക്കാം ഒരുപക്ഷെ പലപ്പോഴും ആക്രമണ സംഭവങ്ങളും തീവ്രവാദി ആക്രമണങ്ങളും ഒക്കെ തന്നെ ഉണ്ടാകുന്നത്. പല പാക് നേതാക്കൾക്കുമെതിരെ തീവ്രവാദി ആക്രമണം നടന്നതൊക്കെ തന്നെ കറാച്ചിയിൽ വെച്ചാണ് എന്നുള്ളത് നമ്മൾ ഓർക്കേണ്ടുന്ന ഒരു കാര്യമാണ്. ഇവിടെ ഫോബ്സ് മാഗസീനാണ് ഈ ഒരു ആധികാരിക വെളിപ്പെടുത്തൽ നടത്തിയിരിക്കുന്നത്. ലോകത്തെ ഒട്ടും സുരക്ഷിതമല്ലാത്ത രണ്ടാമത്തെ നഗരം പാകിസ്ഥാനിലെ കറാച്ചിയാണ് എന്നുള്ളത്. ഈ pakistan നഗരത്തിന് നൂറിൽ തൊണ്ണൂറ്റി മൂന്ന് ദശാംശം ഒന്ന് രണ്ട് ആണ് ഫോബ്സ് മാഗസിൻ റേറ്റിംഗ് ഇട്ടിരിക്കുന്നത്. ഈ മാസം പതിനൊന്നിനാണ് ഫോബ്സ് ഈ ഒരു പട്ടിക പുറത്തിറക്കിയിരിക്കുന്നത്. ഇത് പ്രകാരം വെനിസ്വേലയിലെ കറാക്കസാണ് വിനോദസഞ്ചാരികൾക്ക് ഏറ്റവും സുരക്ഷിതമല്ലാത്ത ആദ്യ നഗരം. നൂറിൽ നൂറാണ് റേറ്റിംഗ്. രണ്ടാം സ്ഥാനത്താണ് karachi. മൂന്നാം സ്ഥാനത്താണ് മ്യാൻമാറിലെ യാങ്കോൺ. കറാച്ചിയെക്കുറിച്ചുള്ള വിശദീകരണത്തിൽ കുറ്റകൃത്യങ്ങൾ, അക്രമം, വിനോദസഞ്ചാരികൾക്ക് നേരെയുള്ള തീവ്രവാദ ഭീഷണികൾ, പ്രകൃതി ദുരന്തങ്ങൾ, സാമ്പത്തിക പരാധീനത എന്നിവയെല്ലാം കണക്കിലെടുത്താണ് ഫോബ്സ് മാഗസിൻ കറാച്ചിയെ രണ്ടാമത്തെ ഒട്ടും സുരക്ഷിതമല്ലാത്ത നഗരമായി തിരഞ്ഞെടുത്തിരിക്കുന്നത്. യാത്രാ സുരക്ഷാ റേറ്റിംഗിൽ അമേരിക്കൻ സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ കണ്ണിലും karachi ഒട്ടും സുരക്ഷിതമല്ലാത്ത നഗരമാണ്. നഗര അടിസ്ഥാന സൗകര്യങ്ങളുടെ ലഭ്യതയും ഗുണനിലവാരവും പ്രതിഫലിപ്പിക്കുന്ന അടിസ്ഥാന സൗകര്യ സുരക്ഷയിലുമൊക്കെ തന്നെ അപകട സാധ്യതയുള്ള നഗരമാണ് karachi എന്നാണ് ഇപ്പോൾ ഫോബ്സ് മാഗസിൻ നൽകുന്ന മുന്നറിയിപ്പ്. വിനോദസഞ്ചാരികൾക്ക് ഏറ്റവും അപകട സാധ്യതയുള്ള നഗരങ്ങൾ കണ്ടെത്തുന്നതിനായി അറുപത് അന്താരാഷ്ട്ര നഗരങ്ങളെ താരതമ്യം ചെയ്തതായിട്ടാണ് ഫോബ്സിൻ്റെ വക്താക്കൾ വെളിപ്പെടുത്തിയിരിക്കുന്നത്. ഏഴ് പ്രധാന മാനദണ്ഡങ്ങളാണ് ഇവർ ഇതിനായി കണക്കാക്കിയത്. തുടർച്ചയായി karachi വാസയോഗ്യമല്ലാത്ത നഗരങ്ങളുടെ പട്ടികയിൽ കൂടിയാണ് എന്നുള്ള കാര്യം നമ്മളിപ്പോൾ പ്രത്യേകം ഓർക്കേണ്ടതുണ്ട്. രണ്ടായിരത്തി പതിനേഴിലെ ഇക്കണോമിസ്റ്റ് ഇൻ്റലിജൻസ് യൂണിറ്റിൻ്റെ റിപ്പോർട്ട് അനുസരിച്ച് ലോകത്തെ ഏറ്റവും സുരക്ഷിതമല്ലാത്ത നഗരങ്ങളുടെ പട്ടികയിൽ കറാച്ചിയെ തിരഞ്ഞെടുത്തിരുന്നു. വാസയോഗ്യമല്ലാത്ത ഏറ്റവും മോശം നഗരങ്ങളുടെ പട്ടികയായിരുന്നു കറാച്ചിയെ അന്ന് ഉൾപ്പെടുത്തിയിരുന്നത്. തീവ്രവാദ ആക്രമണ ഭീഷണി മാത്രമല്ല കറാച്ചിയെ ഇത്തരത്തിലുള്ള സുരക്ഷിതമല്ലാത്ത നഗരമാക്കി മാറ്റുന്നത്. ഇവിടെ ആവശ്യമായ പബ്ലിക് ട്രാൻസ്പോർട്ട് സംവിധാനം ഇല്ല എന്നുള്ളത് ഫോബ്സ് മാഗസിൻ പ്രത്യേകം എടുത്തു പറയുകയാണ്. അതുപോലെ തന്നെ സാനിറ്റേഷൻ സൗകര്യങ്ങൾ, ആവശ്യത്തിനുള്ള ബാത്റൂമുകളോ അത്തരം സംവിധാനങ്ങളോ ഒന്നും തന്നെ ഈ നഗരത്തിലില്ല എന്ന് ഈ റിപ്പോർട്ട് പറയുന്നുണ്ട്. നിരന്തരമായി പവർ കട്ട് ഉണ്ടാകുന്ന ഒരു നഗരം കൂടിയാണ് ഇവിടെ. അതുകൊണ്ട് തന്നെ ടൂറിസ്റ്റുകൾ ഇവിടെ സന്ദർശിക്കുമ്പോൾ ഒന്ന് കരുതിയിരിക്കണം എന്നാണ് ഫോബ്സ് മാഗസിൻ മുന്നറിയിപ്പ് നൽകുന്നത്. അതേസമയം ലോകത്തെ ഏറ്റവും സുരക്ഷിതമായ, ടൂറിസ്റ്റുകൾക്ക് പോകാൻ ഏറ്റവും സുരക്ഷിതമായ നഗരമായി തിരഞ്ഞെടുത്തിരിക്കുന്നത് സിംഗപ്പൂരിനെയാണ്. ടോക്കിയോ, കാനഡയിലെ ടൊറന്റോ എന്നിവയാണ് ഇതിന് തൊട്ട് പിന്നിൽ നിൽക്കുന്നത്. ഇവിടെ പ്രത്യേകം എടുത്തു പറയേണ്ടുന്ന ഒരു കാര്യം, ഈ നഗരങ്ങളുടെ പട്ടികയിൽ ഇന്ത്യയിലെ ഒരു നഗരം പോലും ഇല്ല എന്നുള്ളതാണ്. പണ്ടൊക്കെ പടിഞ്ഞാറൻ രാജ്യങ്ങൾ പലപ്പോഴും പുച്ഛത്തോടെ നോക്കിയിരുന്ന ഇന്ത്യയെ ഇവിടെ പാമ്പാട്ടികളുടെയും മറ്റും രാജ്യമാണ് എന്ന് പറഞ്ഞ് കളിയാക്കിയിരുന്ന ഒരു കാലമുണ്ടായിരുന്നു പടിഞ്ഞാറൻ രാജ്യങ്ങളിലെ മാധ്യമങ്ങളും അവിടുത്തെ ടൂറിസ്റ്റ് നിരീക്ഷകരുമൊക്കെ തന്നെ. പക്ഷേ ഈ പട്ടികയിൽ ഇന്ത്യയിലെ ഒരു നഗരം പോലും ഇല്ല എന്നുള്ളത് രാജ്യം ഇപ്പോൾ എവിടെ എത്തി നിൽക്കുന്നു എന്നുള്ളതിൻ്റെ വളരെ വ്യക്തമായ പോസിറ്റീവായിട്ടുള്ള ഒരു സൂചനയായി തന്നെ നമുക്കിതിനെ കണക്കാക്കേണ്ടി വരും. ഇന്ന് ഇന്ത്യ ഏറ്റവും അധികം ലക്ഷ്യമിടുന്നത് ടൂറിസം മേഖലയിലെ വളർച്ചയാണ്. കാശ്മീരിൽ ഇപ്പോൾ അവിടെ തീവ്രവാദത്തിന് അന്ത്യം കുറിച്ചിരിക്കുന്നു. നിരന്തരമായി ടൂറിസ്റ്റുകൾ ഇപ്പോൾ കാശ്മീരിലേക്ക് എത്തുന്നു. അവിടെ സിനിമാ ചിത്രീകരണങ്ങൾ വീണ്ടും പുനരാരംഭിച്ചിരിക്കുന്നു. തുടങ്ങി ഇന്ത്യയിലെ വിവിധ ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിലേക്കൊക്കെ തന്നെ വിദേശ രാജ്യങ്ങളിൽ നിന്നുള്ള സന്ദർശകരുടെ എണ്ണം വളരെ ഇപ്പോൾ കൂടിക്കൊണ്ടിരിക്കുന്ന ഒരു സന്ദർഭത്തിൽ ഇത്തരത്തിലുള്ള ഒരു റിപ്പോർട്ട് കൂടി പുറത്തു വരുന്നത് നമ്മുടെ ടൂറിസം മേഖലയെ, പ്രത്യേകിച്ച് കേരളമൊക്കെ പോലെയുള്ള ടൂറിസം വികസനം കൊണ്ട് ഏറെ നേട്ടങ്ങളുണ്ടാവാൻ സാധ്യതയുള്ള സംസ്ഥാനങ്ങളൊക്കെ തന്നെ വളരെ ഗുണകരമായ രീതിയിൽ ബാധിക്കും എന്നുള്ളത് തന്നെയാണ് അതിൻ്റെ പ്രധാന കാരണങ്ങളിലൊന്ന്. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടുന്നൊരു കാര്യം, സിംഗപ്പൂരിനെ ലോകത്തെ ഏറ്റവും സുരക്ഷിതമായ നഗരമായി തിരഞ്ഞെടുക്കുമ്പോൾ ഒരുപക്ഷെ ഏറ്റവും വൃത്തിയായി സൂക്ഷിക്കുന്ന നഗരങ്ങളിലൊന്നും സിംഗപ്പൂർ തന്നെയായിരിക്കാം. വൃത്തിയുടെ കാര്യത്തിൽ അവർ ഒരു തരത്തിലുമുള്ള വിട്ടുവീഴ്ചയ്ക്കും തയ്യാറില്ല എന്നുള്ളതിൻ്റെ വ്യക്തമായ നിരവധി ഉദാഹരണങ്ങൾ നമ്മളെല്ലാം കണ്ടിട്ടുണ്ട്. അവിടെ റോഡിൽ തുപ്പുകയോ അല്ലെങ്കിൽ അലക്ഷ്യമായി എന്തെങ്കിലും വലിച്ചെറിയുകയൊക്കെ ചെയ്താൽ അതിന് തക്കതായ ശിക്ഷ അവിടെ ലഭിക്കുമെന്നുള്ളത് കൊണ്ട് തന്നെ നഗരം വൃത്തിയായി സൂക്ഷിക്കാൻ അവർ ജനങ്ങൾ അങ്ങേയറ്റം ബാധ്യതപ്പെട്ടവരാണ് എന്നുള്ളത് ഒരു പ്രധാന ഘടകമാണ്. ഒപ്പം karachi പോലെയുള്ള ഒരു കാലത്ത് ഇന്ത്യയുടെ ഭാഗമായിരുന്ന ഈ karachi നഗരമൊക്കെ തന്നെ ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമരമൊക്കെ നടക്കുന്ന കാലഘട്ടത്തിൽ നിരവധി പ്രക്ഷോഭങ്ങൾക്കൊക്കെ സാക്ഷ്യം വഹിച്ച ഒരു നഗരമായിരുന്നു. പക്ഷേ പിന്നീട് വിഭജിക്കപ്പെട്ട് പാകിസ്ഥാൻ്റെ ഭാഗമായി മാറിയ കറാച്ചിയിൽ നിന്ന് പിന്നീട് നമ്മൾ കേൾക്കുന്നതൊക്കെ തന്നെ ഇത്തരത്തിലുള്ള അധോലോക പ്രവർത്തനങ്ങളും തീവ്രവാദി ആക്രമണങ്ങളും അതുപോലെ അധോലോക സംഘങ്ങളുടെ തമ്മിൽ തല്ലുമൊക്കെയാണ്. എന്താണെങ്കിലും pakistan വീണ്ടും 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 ലോകത്തിന് മുന്നിൽ നാണം കെടുന്ന കാഴ്ചയാണ് ഈ റിപ്പോർട്ടിലും നമ്മൾ കാണുന്നത്.